നമസ്കാരം. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റിനെതിരെ അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജിയെ എതിർത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ ED സത്യവാങ്മൂലം സമർപ്പിച്ചു. അഴിമതി കേസിൽ ED arrest ചെയ്തതിനെയും തുടർന്നുള്ള റിമാൻഡിനെയും ചോദ്യം ചെയ്താണ് അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ മറുപടി നൽകാൻ ദേശീയ ഏജൻസിയോട് കോടതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഇതിലാണ് ED മറുപടി നൽകിയത്. അദ്ദേഹത്തിനെ 9 തവണ സമൻസ് അയച്ചിരുന്നു. ഇത്ര തവണ സമൻസ് അയച്ചിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരാകാതെ അരവിന്ദ് കെജ്രിവാൾ ചോദ്യം ചെയ്യലിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത് എന്ന് ED supreme കോടതിയെ അറിയിച്ചു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കെജ്രിവാളിന്റെ പങ്ക് നേരിട്ട് വെളിപ്പെടുത്തുന്ന പ്രധാന തെളിവുകൾ വീണ്ടെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നും കൂടാതെ പ്രതികളും മറ്റ് വ്യക്തികളും ചേർന്ന് മൊത്തം 170 മൊബൈൽ ഫോണുകൾ നശിപ്പിച്ചിട്ടുണ്ട്. കേസിന്റെ നിരവധി തെളിവുകളും അവർ നശിപ്പിച്ചിട്ടുണ്ട് എന്നും ED കോടതിയെ അറിയിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി കെജ്രിവാളിനോട് മൊബൈൽ ഫോണിന്റെ പാസ്വേഡ് നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് കസ്റ്റഡി സമയത്ത് ഇത് വീണ്ടും ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹം തരാൻ വിസമ്മതിക്കുകയായിരുന്നു. News desk, Bharathabhumi.